മൃഗം നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ ആദ്യം നമ്മൾ ഉദയ്യത്തിന് ഒരുങ്ങിയാൽ മൃഗമാണ് തിരഞ്ഞെടുക്കേണ്ടത്. മൃഗം എങ്ങനെയുള്ള മൃഗമാണ് വേണ്ടത്? നമുക്കെല്ലാവർക്കും ഒരു അയബൊന്നുമില്ലാത്ത നല്ല ചുരുക്കുള്ള മൃഗമായിരിക്കണം. മൃഗം ആടാവാം, മാടാവാം, ഒട്ടകമാകാം. ഒട്ടകമാണെങ്കിൽ അഞ്ചു വയസ്സ് വേണം. ഒട്ടകമാണെങ്കിൽ അഞ്ചു വയസ്സ് വേണം. മാടാണെങ്കിൽ രണ്ട് വയസ്സായിരിക്കണം. രണ്ട് വയസ്സ് പൂർത്തിയായതായിരിക്കണം. നമ്മളെ കാളയാണെങ്കിലും പോത്താണെങ്കിലും ഇതൊക്കെ രണ്ട് വയസ്സ് പൂർത്തിയായതായിരിക്കണം. ആടാകുമ്പോഴോ, ആടാകുമ്പോൾ നെയ്യാടാണെങ്കിൽ ഒരു വയസ്സ്, കോലാടാണെങ്കിൽ രണ്ട് വയസ്സ്. നമ്മൾ എല്ലാം കൂടെ പറയണ്ട, നമ്മുടെ നാട്ടിലുള്ള ആടാണെങ്കിൽ രണ്ട് വയസ്സ്, അത്ര പറഞ്ഞാൽ മതി. നമ്മുടെ നാട്ടിൽ ഉപയോഗിക്കുന്നത് കോലാടാണ്. നമ്മുടെ നാട്ടിൽ ആടാണ്. ഉദയ്യത്തറക്കുന്നതാണെങ്കിലും അഖീഖ അറക്കുന്നതാണെങ്കിലും രണ്ടിനും നിയമം തന്നെ. ഉദയ്യത്തിന്റെ നിയമവും അഖീഖന്റെ നിയമവും രണ്ടും ഒന്നാണ്. അതുകൊണ്ട് തന്നെ ഒന്നാണ് വായിച്ചാൽ മതി. രണ്ടിനും രണ്ട് വയസ്സ് പൂർത്തിയായ ആടായിരിക്കണം. അറക്കുന്ന മൃഗത്തിന്റെ കളറ് ഏറ്റവും നല്ലത് വെളുത്തതാണ്. വെളുത്തത് അല്ലെങ്കിൽ വെളുപ്പും ചുവപ്പും കലർന്ന ഒരു കളറുണ്ടല്ലോ, അതാണ് ഏറ്റവും അഫ്ദലായത്. വെളുപ്പും കറുപ്പും ഒക്കെ പാടെ കൂടിയിട്ടുള്ളൊരു നല്ല കളർ, നല്ല രസമുള്ള കളർ, അതാണ് വെളുപ്പ് കഴിഞ്ഞാൽ ഏറ്റവും അഫ്ദല്. പണ്ടൊക്കെ അങ്ങനെ കാളാക്കുമ്പോ അപ്പോഴല്ലേ ആ കളർ കിട്ടുള്ളൂ. പോത്തിന് വെളുപ്പുണ്ടാവില്ല, ഏഹ് ഇപ്പൊ ഒക്കെ കറുപ്പാണ്. അപ്പം ഇപ്പൊ ആളുകൾ അത് നമ്മുടെ നാട്ടിൽ അങ്ങനെയാണ്, ഓരോ നാട്ടിലെ ശരിയാണ്. പക്ഷെ അഫ്ദൽ ഇങ്ങനെയാണ്, വില ലേശം കുറയോ ഉണ്ടായിരിക്കും. അപ്പൊ ഏതായാലും അങ്ങനെയാണ് ഉദയ്യത്തിന്റെ മൃഗം സെലക്ട് ചെയ്യേണ്ടത്. മൃഗം സെലക്ട് ചെയ്യുമ്പോൾ മാംസം ചുരുക്കുന്ന മെലിപ്പിക്കുന്ന രൂപത്തിലുള്ള ചൊറിയോ വെറിയോ ഒന്നും ഉണ്ടാകാൻ പാടില്ല, അയവുണ്ടാകാൻ പാടില്ല. ചെവി കീറലുണ്ട് വിചാരിച്ച് കുഴപ്പമില്ല, പക്ഷെ കഷ്ണം പോയത് പറ്റൂല. വാല് മുറിഞ്ഞത് പറ്റൂല. വാലുകൾ ചെറിയ കീറലൊക്കെ ഉണ്ടെങ്കിൽ അത് കുഴപ്പമില്ല. ജന്മനാ വാലില്ലാത്തതാണെങ്കിലോ കുഴപ്പമില്ല. കൊമ്പുള്ള മൃഗമാണ് അഫ്ദൽ, പക്ഷെ കൊമ്പില്ല എന്നുള്ളത് കൊണ്ട് ആ മൃഗത്തിന് അയവൊന്നുമില്ല. കൊമ്പ് പൊട്ടി എന്നത് കൊണ്ടും എന്തില്ല, കുഴപ്പമില്ല. കൊണ്ട് പൊട്ടാത്ത പൂർണ്ണമായ കൊമ്പുള്ളതാണ് ഇത് ഏറ്റവും അഫ്ദലായ മൃഗം. ഇങ്ങനെ അയവില്ലാത്ത ചെവി അതൊക്കെ എന്താണ്, നമ്മൾ ചിലപ്പോ കുത്തിയതുണ്ടോ ഓട്ടൊക്കെ, അത് കുഴപ്പമില്ല. എന്നാ കഷ്ണം പോയതാണെങ്കിലോ പ്രശ്നമാണ്. കീറലാണെങ്കിൽ കുഴപ്പമില്ല, വിള്ളലുണ്ടായാലും കുഴപ്പമില്ല. മനസ്സിലായത്? അതുപോലെ ചൊറിയൊക്കെ ആണെങ്കിൽ ആ ചൊറി കൊണ്ട് മാംസം കുറയുന്ന രൂപത്തിലോ ശരീരം മെലിഞ്ഞു പോകുന്ന രൂപത്തിലോ കണ്ട ചൊറികളൊക്കെ ആണെങ്കിൽ ചെറിയൊരു ഈച്ച കളിച്ച് ചെറിയ കണ്ടില്ല, അത് കുഴപ്പമില്ല. അതൊക്കെ പാടുണ്ട് പിന്നെ അയബിക്കാണ്ടല്ല. അപ്പൊ ഇങ്ങനെ തരത്തിൽ അയവില്ലാത്തതായിരിക്കണം, മാംസത്തിന് ബാധിക്കുന്ന അയവില്ലാത്തതായിരിക്കണം. ഗർഭിണിയായ മൃഗം പറ്റൂല, ഗർഭിണിയായ മൃഗം ഉദയ്യത്തിന് പറ്റുന്നതല്ല. അപ്പൊ അങ്ങനെ അയവില്ലാത്ത നല്ല മൃഗമായിരിക്കണം ഉദയ്യത്ത് വെക്കേണ്ടത്.